മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ ജയസൂര്യയുടെ ഷാജി പാപ്പൻ വീണ്ടും വരുമ്പോൾ ആട് 3യുടെ താരനിരയിലെ ഒരു പ്രധാന മാറ്റമാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ ചർച്ചാ വിഷയം. കഴിഞ്ഞ ഭാഗങ്ങളിൽ കുട്ടൻ മൂങ്ങ എന്ന കഥാപാത്രവുമായി പ്രേക്ഷകരെ ചിരിപ്പിച്ച വിനീത് മോഹൻ ഇത്തവണ പാപ്പന്റെ ഗ്യാങ്ങിൽ ഉണ്ടാകില്ല. അദ്ദേഹത്തിന് പകരം സോഷ്യൽ മീഡിയയിൽ തരംഗമായ താരം fukru ഷാജി പാപ്പന്റെ സംഘത്തിലേക്ക് എത്തുന്നു എന്ന വാർത്ത ആരാധകരെ ഒന്നടങ്കം ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഫുക്രുവിന്റെ കോമഡി ടൈമിംഗ് പാപ്പന്റെ കൂട്ടുകാർക്കൊപ്പം ചേരുമ്പോൾ ചിത്രം ഒരു ചിരിപ്പൂരമായി മാറുമെന്നാണ് പ്രതീക്ഷ. ഈ പ്രതീക്ഷ എത്രത്തോളം ഫലിക്കുമെന്ന് ഇനി കാണണം. ആട് 3 ഒരു എപ്പിക് ഫാന്റസി ജോണറിലാണ് ഒരുങ്ങുന്നതെന്നും കഥാപാത്രങ്ങളുടെ അതേ തനിമ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു ലോകത്തേക്ക് പാപ്പനും പിള്ളേരും എത്തുമെന്നും സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഓരോ അപ്ഡേറ്റും പുറത്തു വരുന്നത്. വമ്പൻ ബജറ്റിൽ 3D ഫോർമാറ്റിൽ ഒരുങ്ങുന്ന ആട് 3യുടെ ചിത്രീകരണം പാലക്കാട് മലമ്പുഴയിലും പരിസരങ്ങളിലുമായി പുരോഗമിക്കുകയാണ്. ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ബാനറിൽ വിജയ് ബാബുവും കാവ്യ ഫിലിം കമ്പനിയുടെ ബാനറിൽ വേണു കുഞ്ഞിപ്പള്ളിയും ചേർന്നാണ് ഈ ബിഗ് ബജറ്റ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന് വേണ്ടി കൂറ്റൻ സെറ്റുകളാണ് മലമ്പുഴയിൽ ഒരുക്കിയിട്ടുള്ളത്. ജയസൂര്യ ഷാജി പാപ്പനായി മടങ്ങിയെത്തിയതിന്റെ മേക്ക് ഓവർ വീഡിയോയും വിനായകൻ ഡ്യൂഡായി എത്തുന്നതിന്റെ അപ്ഡേറ്റുകളും നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ പുതിയ വിശേഷങ്ങളുമായി അണിയറ പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. 120 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളോടെയാണ് സിനിമ പൂർത്തിയാകുന്നത്. ചിത്രത്തിന്റെ റിലീസ് 2026 മാർച്ച് 19-ന് ഈദ് റിലീസ് ആയിരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിയേറ്ററിൽ ആദ്യ ഭാഗം പരാജയപ്പെട്ടിട്ടും ഡിജിറ്റൽ റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ ചിത്രമാണ് ആട്. പിന്നീട് വന്ന ആട് 2 വലിയ വാണിജ്യ വിജയമായി മാറി. ആട് ഫ്രാഞ്ചൈസിക്ക് ലഭിക്കുന്ന ഈ കൾട്ട് ഫോളോയിങ് അഥവാ വമ്പൻ ആരാധക പിന്തുണ മറ്റ് സിനിമകൾക്ക് ലഭിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. ഷാജി പാപ്പൻ, ഡ്യൂഡ്, സർബത്ത് ഷമീർ, അറക്കൽ അബു, ക്യാപ്റ്റൻ ക്ലീറ്റസ് തുടങ്ങി ഓരോ കഥാപാത്രവും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയവരാണ്. പാപ്പൻ is back എന്ന ഒറ്റ വാക്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉത്സവ പ്രതീതി സൃഷ്ടിക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കുകയാണ്. മൂന്നാം ഭാഗം ഫാന്റസി ജോണറിൽ വരുമ്പോൾ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. കാരണം അവർക്കിത് വെറുമൊരു സിനിമയല്ല, അതൊരു ഇമോഷനാണ്. ഷാജി പാപ്പനും പിള്ളേർക്കും ഒപ്പമുള്ള വൺ ലാസ്റ്റ് റൈഡിനായുള്ള കാത്തിരിപ്പിലാണ്.